Hi friends, mountain storyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നേർവാളം എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ച് പരിചയപ്പെടാം. ഇതാണ് ആ നേർവാളം ചെടി. ഇത് ചെറിയ മരമൊക്കെയാണ്, അതുകൊണ്ട് ഉയരമായിട്ട് കണ്ടില്ലേ, ഇത് ഇപ്പം നല്ല മരമായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിൽ കായുണ്ട്, നേർവാളത്തിൻ്റെ കായുണ്ട്. ആ കായാണിത് കണ്ട. അപ്പോഴിതിൽ വേറെ കായകളുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ നഞ്ച് കായ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ, ഇത് മരുന്നിന് ഏതൊക്കെ മരുന്നിന് എടുക്കാം, എന്തൊക്കെ അസുഖത്തിന് ഇത് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗ രീതി എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോയ്ക്ക് കമൻറ്റ് രേഖപ്പെടുത്തണം. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് രേഖപ്പെടുത്തണം. ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല, പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഞാൻ കുറേ കാട്, നമ്മുടെ കാട്ടിലെ കാഴ്ചകൾ, ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ഈ ചാനലുമായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ ഈ കണ്ടൻറ്റ് ഇഷ്ടമാവുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. ബൈ. അപ്പോൾ ഈ നീർവാളം എന്ന് പറയുന്ന ചെടി ഒരു ഏഴ് മീറ്ററൊക്കെ ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. ഇത് കാട്ടുചെടിയായിട്ടൊക്കെ ഒരുപാട് വളർന്നു നിൽക്കാറുണ്ട്. ഇതിങ്ങനെയാണ് ചെടിയുടെ ഇലകളിലിരിക്കുന്നത്. ഇതതിൻ്റെ കായാണ്, പച്ചക്കായാണ്. ഇത് പഴുത്ത് പാകമാകുമ്പോഴാണ് നമ്മൾ ഔഷധത്തിനായിട്ട് എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും നന്നായിട്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കായാണ് അല്ലെങ്കിൽ ഒരു ചെടിയാണ് ഈ നഞ്ച് ചെടി. നഞ്ചും കായ് അല്ലെങ്കിൽ നഞ്ഞ് എന്നൊക്കെ നമ്മൾ പറയുന്നത്, ചെറുദന്തി എന്നൊക്കെ ഇത് അറിയപ്പെടും. അപ്പോൾ ഈ ചെടിക്ക് ഒരുപാട് ദോഷവുമുണ്ട്, ഗുണങ്ങളുമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ അറിയാതെയൊക്കെ എടുത്ത് ഇത് ഉപയോഗിക്കരുത്. മരുന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മരണകാരണം വരെ ആകാൻ ചാൻസ് ഉള്ളതാണ്. കാരണം ഇത് പണ്ട് കാലത്ത് നമ്മുടെ ട്രൈബ്സിൻ്റെ ഇടയിലൊക്കെ ഇത് ഇത് നമ്മൾ തോട് അല്ലെങ്കിൽ ആറുകളിൽ നിന്ന് മത്സ്യബന്ധനത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇത് അരച്ച് വെള്ളത്തിൽ കലക്കി മീൻ പിടിച്ച കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോഴങ്ങനെയൊന്നുമില്ല. ഇപ്പോഴെല്ലാവർക്കും ജലത്തിൻ്റെ മൂല്യം അറിയാം. വെള്ളത്തിൽ കൊണ്ടുവന്ന് നഞ്ചൊന്നും കലക്കിക്കൂടാന്നുള്ള ബോധമൊക്കെ ഇപ്പോഴുള്ളവർക്ക് ഉണ്ട്. പണ്ട് അതങ്ങനെയൊന്നും അല്ല. അപ്പോഴവർക്ക് മീൻ പിടിച്ചൊക്കെ കഴിക്കാനായിട്ട് വേറെ മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. ഇത് നഞ്ചിൻ്റെ കായാണ്. ഇത് നോക്കിയിട്ട് ഒന്നിലുമില്ല, പഴയതൊക്കെ ഇത് എല്ലാം ചീത്തയായി പോയതാണ്. ഇങ്ങനെ ഇരിക്കും കായകൾ എല്ലാം കൂടെ പറിച്ചെടുത്തിട്ട് പിന്നെ ഇതിനെ ഉണക്കിയാണ് നമ്മൾ ശുദ്ധി ചെയ്തെടുത്താണ് ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തുണ്ടാകുന്ന നീർക്കെട്ടായിരുന്നാലും ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ടാകുന്ന ഇത്, പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾ, അതിനൊക്കെ നമുക്കിത് ഉത്തമമാണ്. നമ്മുടെ ജോയിൻറ്റ് പെയിനിനൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ ശരീരത്തെ ഏറ്റു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇത് അലർജി ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. അലർജി മാത്രമല്ല, ഇത് ഉള്ളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വിത്തിൽ നിന്നെടുക്കുന്ന എണ്ണ നല്ലൊരു വിരേചന ഔഷധമായിട്ട് നമ്മൾ ഉപയോഗിക്കും. പക്ഷേ അതിൻ്റെ അളവൊക്കെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ മരണകാരണമാവും.
അങ്ങനെയുള്ള ഈ ചെടിയെ നമുക്ക് കൂടുതൽ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ചെടിയാണ് നഞ്ച്. ഈ ചീ നഞ്ചെന്ന് പറയുന്ന ഈ ചെടി നമുക്ക് ഇന്ത്യയിലെത്തിയത് ചൈനയിൽ നിന്നാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോഴേ ചൈനയിൽ നിന്ന് വിരുന്ന് വന്ന ഒരു സസ്യമാണ് ഇത്. മഴ ധാരാളമായിട്ട് ലഭിക്കുന്ന നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ നഞ്ച് കായുണ്ട്, അല്ലെങ്കിൽ ഈ നഞ്ച് ചെടി വളരുന്നുണ്ട്. അപ്പോൾ ഈ നഞ്ച് ചെടിക്ക് നമ്മുടെ ഈ സപ്ത ഔഷധങ്ങളിൽ അല്ലെങ്കിൽ സപ്ത വിഷ ഔഷധങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഈ നഞ്ചുകായ്. നഞ്ച് എന്തിന് നന്നാഴി എന്നുള്ളൊരു ചൊല്ലൊക്കെ തന്നെ നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ നഞ്ച് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി എന്നുള്ളതാണ് അതിൻ്റെ ഇത്. ഇതിൻ്റെ വേരായിരുന്നാലും ഇലയായിരുന്നാലും ഇതിൻ്റെ കായ്കളായിരുന്നാലും നമുക്ക് ഔഷധത്തിന് എടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള ഈ നഞ്ച് നഞ്ചിനെ തിരിച്ചറിയാൻ നിങ്ങളിനി വേറെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നഞ്ച് എവിടെ കണ്ടാലും നിങ്ങൾ തിരിച്ചറിയണം. പക്ഷേ കുഞ്ഞുങ്ങളുടെ കയ്യിലായിരുന്നാലും അല്ലെങ്കിൽ മുതിർന്നവരായിരുന്നാലും ഇത് ഇതിൻ്റെ ഉപയോഗം അറിയാതെ ഒരിക്കലും എടുത്ത് ഉപയോഗിക്കരുത്. ഇതിൻ്റെ വിത്ത് അല്ലെങ്കിൽ അതിന് ഇതിൻ്റെ അരിക്കകത്ത് ഒരു ചെറിയ പാടയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ നാൾ നീക്കുന്നെന്നാണ് പറയുന്നത്. അപ്പോഴതൊക്കെ നീക്കി കളഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഔഷധത്തിനൊക്കെ എടുക്കാറുള്ളത്. ഇത് ഏറ്റവും നന്നായിട്ട്, കാരണം നമ്മുടെ ഉത്തേജന ഔഷധങ്ങളിലെല്ലാം ഇത് ചേരുന്നുണ്ട്. പക്ഷേ ഇതിന് അളവ് കുറച്ചാണ് ചേർക്കുന്നത് എന്ന് മാത്രം. നമുക്ക് വിരേചനത്തിനായിരുന്നാലും ഒരു തുള്ളിയിൽ കൂടുതൽ നമ്മൾ ചേർക്കാറില്ല. അതും നല്ല ആരോഗ്യമുള്ളവർക്ക് മാത്രമാണ് നമ്മളത് എടുക്കാറുള്ളത്. ഗർഭിണികൾക്കായിരുന്നാൽ അല്ലെങ്കിൽ കുട്ടികൾക്ക്, വൃദ്ധർക്ക്, അല്ലെങ്കിൽ അവശരായവർക്കൊന്നും ഈ നഞ്ച് ഒരിക്കലും ഒരു ഔഷധത്തിന് വേണ്ടിയിട്ട് അവരുടെ ശരീരത്ത് പ്രയോഗിക്കാറില്ല. അപ്പോഴത്ര ആരോഗ്യമുള്ളവർക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഏറ്റവും ഔഷധമായിട്ട് എടുക്കുന്നത് വിഷം വിഷമാണിത്. ഏറ്റവും വിഷത്തിന് വിഷം തന്നെയാണ് നമ്മുടെ ഔഷധമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇതിനി എവിടെ കണ്ടാലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നഞ്ചിനെ കുറിച്ചിട്ട് ഉള്ള വിശേഷങ്ങളെല്ലാം അറിഞ്ഞല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Okay, bye bye, thank you.